അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആന്റെ ഏറ്റവും നല്ല ഒരു പാഠമാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ കൂട്ടുകെട്ടും നാം ആരുമായി ബന്ധം സ്ഥാപിക്കണം എന്നതും വളരെ വ്യക്തമായി തന്നെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. വക്കൂനു മഅസ്വാദിഖീൻ, സിദ്ഖുള്ള നല്ലവരുടെ കൂടെയാണ് നിങ്ങൾ കൂട്ടുകൂടേണ്ടത്. അതുകൊണ്ട് തന്നെയാകണം സൂഫികളാകുന്ന മഹാരഥന്മാരാകുന്ന മശായിഖുമാരാകുന്ന വ്യക്തികളുമായി അടുപ്പം സ്ഥാപിക്കാൻ നമ്മളിൽ പല ആളുകളും പരിശ്രമിക്കാറുണ്ട്. എന്നാൽ ആ മേഖലയിലാണ് നമ്മളിൽ കൂടുതൽ ആളുകൾക്കും പിഴവ് സംഭവിക്കുന്നത്. വലിയ സൂഫിയാണ് എന്നും വലിയ മഹാനാണ് എന്നും എത്രത്തോളം വലിയ മുറബ്ബിയാണ് എന്നും സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ചില വ്യക്തികളിൽ നിന്ന് ആ സിദ്ഖ് കാണപ്പെടുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ നോക്കൂ, ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് വയറ്റുപിഴപ്പിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മഹാരഥന്മാരായ പണ്ഡിതന്മാരെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. അവരും സ്വന്തം പരിചയപ്പെടുത്തുന്നത് സാവിയത്ത് സൂഫിയ എന്നാണ്. എത്ര വിരോധാഭാസമാണ്! നിങ്ങൾ നോക്കൂ, ആ സൂഫിയാക്കളുടെ നേതാവ് വലിയ മുറബി, ലോകം നിയന്ത്രിക്കാൻ മാത്രം കഴിവുള്ള ഒരു ഷെയ്ഖിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഉള്ളാളത്ത് മഹാനായ സയ്യിദ് മദനി തങ്ങളെ മക്കാമിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ദർഗന്റെ നേരെ മുമ്പെന്ന ഇവൻ വെല്ലുവിളിക്കണേ ഔലിയാക്കന്മാരെ. ഉളുപ്പുണ്ടോ?
ഇവൻ വെല്ലുവിളിക്കുന്നത് ഒരു കാലത്ത് വലിയ മഹാനാണ് എന്നും CM വലിയുല്ലാഹി അനുഗ്രഹിച്ച വ്യക്തിയാണ് എന്നും പ്രസംഗിച്ച് നടന്ന ഈ മുറബിയായ ഷെയ്ഖ് പറയാണ് ഇവൻ. കഴിഞ്ഞില്ല.
ഇങ്ങനത്തെ വാക്കുകൾ മഹാന്മാരെ ഹദ്റത്ത് പോയിട്ട് പറയല. ഇതേതോ ചെറിയ മൊയ്ലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ ഉറക്കം വിളിച്ചു പറയല്ലേ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ ദർബാറിന്റെ.
കേട്ടില്ലേ നിങ്ങൾ? ഇതാണ് മുറബിയുടെ കോലം, ഇതാണ് സൂഫിയുടെ കോലം. വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച സൂഫി ഇങ്ങനെയൊക്കെയാണോ? എന്നാൽ കൂടുതൽ രസാവഹം എന്ന് പറയുന്നത് ഇദ്ദേഹം ശമ്പളവും ജലവും ഒക്കെ കൊടുത്തുവിടുന്ന ഇദ്ദേഹത്തിന്റെ ചില ശിങ്കിടികളാകുന്ന ചില ആളുകൾ, അവരുടെയൊക്കെ വർത്തമാനം സുബ്ഹാനല്ലാ. ഇതൊക്കെയാണോ സാവിയത്തു സൂഫിയ? ഒരല്പമെങ്കിലും ചിന്താശേഷിയുള്ള ആളുകളോട് സ്നേഹത്തോടെ പറയട്ടെ, ഇതും ഇതിനപ്പുറവും ഇവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തുകൊണ്ട്? പണ്ടൊരാൾ ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്, ദാ കേട്ടു നോക്കൂ നിങ്ങൾ.
ഈ മനുഷ്യൻ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രസ്ഥാനത്തിലെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ എല്ലാ നിലയിലും ചാനലിൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട
അതെ, ബഹുമാനപ്പെട്ട
50,000 രൂപ. ചാനലിൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട ഹാഫിദ് മുസ്തഫ 50,000 രൂപ. ജിഷാൻ മാഹിയുടെ CD record ചെയ്യാനും റെക്കോർഡ് ചെയ്ത CD കൊണ്ടുവന്നിട്ട് ജിഷാനെ കൊണ്ട് ആദ്യം നൗഷാദ് ഹസനെ കൊണ്ട് വിളിപ്പിച്ചു, പിന്നെ ഞാൻ വിളിച്ചു. റെക്കോർഡ് ചെയ്ത ക്യാമറമാൻ ഇവിടെ തന്നെ ക്യാമറയും പിടിച്ചിരിക്കുന്നു.
കേട്ടില്ലേ നിങ്ങൾ? കാന്തപുരം ഒന്ന് തുമ്മിയാൽ അതും മേറ്ററാക്കി പ്രസംഗിച്ചാലേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ എന്നതുകൊണ്ട് മാത്രമാണ് ഇജാതി പ്രകടനങ്ങളൊക്കെ ഇവർ കാഴ്ചവെക്കുന്നത്. ബുദ്ധിയുള്ളവർ ചിന്തിക്കട്ടെ.